ത്രിദിന സന്ദർശനത്തിനായി ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ ഇന്ത്യയിലെത്തി. പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യ ഇന്ത്യൻ സന്ദർശനമാണിത്. വ്യാപാരം, നിക്ഷേപം, സാങ്കേതിക വിദ്യ തുടങ്ങി വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും കൂടുതൽ ധാരണയിലെത്തും.
മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ ഇന്ത്യയിലെത്തി. ദില്ലിയിലെത്തിച്ചേർന്ന അമരസൂര്യയെ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷമുള്ള ഹരിണിന്റെ ആദ്യ ഇന്ത്യൻ സന്ദർശനമാണിത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഹരിണി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കൂടിക്കാഴ്ച നടത്തും. ചൈന സന്ദർശനത്തിന് ശേഷം എത്തുന്ന ശ്രീലങ്കൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുമെന്നാണ് വിലയിരുത്തൽ. വ്യാപാരം, നിക്ഷേപം, വികസനം എന്നീ മേഖലകളിൽ കൂടുതൽ ചർച്ച നടക്കും. വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ഹരിണി സാങ്കേതിക മേഖലയിലെ സഹകരണത്തിനായി ദില്ലി I I T, NITI Aayog എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി വ്യാപാര സെമിനാറുകളും പങ്കെടുത്തേക്കും. ദില്ലി സർവകലാശാലയിലെ ഹിന്ദു കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഹരിണി അനുമോദന ചടങ്ങിലും പങ്കെടുക്കും. Kairali News, Delhi.